ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം തൊണ്ണൂറ്റിയെട്ട്. പണിയുമഫണിമാല പിരിച്ചു ചേർത്തണിയുമച്ചിടയാടി വരുന്ന നിൻ അണിമുഖാംബുജമക്ഷികൾ കൊണ്ടിനി കണിയണം കരുണാകലശാംബുധേ. നിന്റെ ദർശനം എൻ്റെ കണ്ണിൽ അണിയാൻ കൊതിയാവുന്നു. പണിയും സേവിക്കുന്ന, ഫണിമാല പാമ്പാകുന്ന മാല, അണിയും ധരിക്കുന്ന, ചിടയാടി ആടുന്ന ജടയോടുകൂടിയ, അണിമുഖാംബുജം മനോഹരമായ മുഖമാകുന്ന താമര, അക്ഷികൾ കൊണ്ട് കണ്ണുകളിൽ അണിയണം ചൂടണം, കരുണാകലശാംബുധേ കരുണാസമുദ്രമേ, അങ്ങയെ അലങ്കരിക്കുന്ന സർപ്പമാല പിരിച്ചു ചേർത്ത് അണിഞ്ഞിട്ടുള്ള ചിടയോടുകൂടി താണ്ഡവം ചെയ്യുന്ന അങ്ങയുടെ മുഖപത്മം ഹേ കാരുണ്യസമുദ്രമേ, എനിക്കെൻ്റെ കണ്ണുകളിൽ അണിയുമാറാകണം. കാരുണ്യപ്പാൽക്കടലായി വിളങ്ങുന്ന അല്ലയോ ഭഗവാനെ, പത്തി താഴ്ത്തി കുമ്പിടുന്ന സർപ്പമാല പിരിചേർത്ത് മുറുക്കിക്കെട്ടി വച്ചിരിക്കുന്ന ചുവന്ന മനോഹരമായ ജട നൃത്തത്തിൽ ആട്ടി അഥവാ ഭക്തനോടുള്ള കാരുണ്യം കൊണ്ട് ആട്ടി അടുക്കുന്ന അങ്ങയുടെ താമര പോലെ വിളങ്ങുന്ന സുന്ദരമുഖം ഈ പുറം കണ്ണുകൾ കൊണ്ട് കണ്ട് ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കാൻ ഇടവരണം. അകവും പുറവും നിറഞ്ഞ് ഭഗവാനെ കാണാറാകണം എന്ന് താൽപ്പര്യം. ദേവഗംഗാ കല്ലോലങ്ങളിൽ കളിയാടുന്ന സർപ്പങ്ങളോടുകൂടി ആ ജട കാണാനാകണമെന്നാണ് ഭക്തൻ കൊതിക്കുന്നത്. അഥവാ ഇട, പിംഗള, സുഷുമ്ന തുടങ്ങിയ നാഡികളിൽ ശീതളപ്രാണധാര പ്രവഹിച്ച് താൻ സഹസ്രാരപത്മത്തിലെ ആത്മദർശനത്തിന് കരുത്തനായി തീരണമെന്നാണ് ഭക്തൻ പ്രാർത്ഥിക്കുന്നത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.